ആ, എന്ത് എന്ത്? ആ രണ്ട് തെങ്ങ് പറിക്കാണ്ടെന്നാ? എനിക്കിപ്പോ വരാൻ പറ്റൂല, ഞാൻ വേറെ പണി ഏറ്റക്കണേ. നിങ്ങക്ക് ഇന്നല്ലാതെ വേറെ ആരും നിങ്ങൾക്ക് കിട്ടൂലല്ലോ. നിങ്ങൾ രണ്ട് ബംഗാളികളെ വിളിച്ചോളി. ബംഗാളികളാവുമ്പോ അതിനുള്ള കൂലി കൊടുത്താ പോരെ നിങ്ങക്ക്? നിങ്ങക്ക് മലയാൾക്കാരെ പറ്റും ചെയ്യുന്നിട്ട് ആ പുളിച്ച ചാറും ചോറും തരാൻ വേണ്ടിട്ടോ? ഇന്നലെ മിഞ്ഞാന്നുണ്ടാക്കിയ ചോറും ചാറും തരാൻ വേണ്ടിട്ടോ? ആ റെസ്റ്റൊക്കെ ഇപ്പൊ പറഞ്ഞാല് മലയാൾക്കാർ ഇപ്പൊ അങ്ങനെ 5 മിനിറ്റ് റെസ്റ്റൊക്കെ എടുക്കും, അത് സാധാരണ അല്ല. തേപ്പിന് ബംഗാളിയാള് മതി, പടവിന് ബംഗാളിയാള് മതി, എല്ലാ കാര്യത്തിനും എല്ലാ പണിക്കും ബംഗാളിയാള് മതി. തേപ്പിനായാലും പടവിനായാലും എല്ലാ പണിക്കും ഇപ്പൊ ബംഗാളിയാളെ മതി. മലയാളീസിന് ആർക്കും വേണ്ട. കാരണം എന്താ, ഓൽക്ക് 800 റുപ്യ കൂലി കൊടുത്താൽ മതി. അതുകൊണ്ട് ഓല് 800 റുപ്യ പണിയെടുക്കും. മലയാൾക്കാർക്കായ തന്നെ ഓൽക്ക് 1000 റുപ്യ കൂലി കൊടുക്കണം. ഓലതിന്റെ വൃത്തിക്ക് പണിയെടുക്കും. ഓൽക്ക് പറഞ്ഞാല് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ബംഗാളികളെ മാതിരി പഴയ ഭക്ഷണം ചോറും ഇതൊന്നും ഓൽക്ക് പറ്റൂല. ആ നല്ല ഭക്ഷണം തന്നെ കൊടുക്കേണ്ടി വരും. ആ പിന്നെ എന്നാ എന്നോട് ഒരു പെയിന്റിങ് പണിക്കാരൻ പറയേ, എന്നോട് പറഞ്ഞത് എന്താ നിങ്ങള്, ബംഗാളികളെ രാവിലെ 8 മണിക്ക് വന്ന് കാണ്ട് രാത്രി 8 മണി വരെ പണിയെടുക്കണ്ടെന്നാ പറഞ്ഞത്. അതിപ്പോ ഓൽക്ക് എടുത്തൂടാ? ഓൽക്ക് എടുക്കാലോ. കാരണം ഓലെ സേവിങ് ചെയ്യലും പിന്നെ എല്ലാ മുടിയാഴ്ചയിലും അവിടെ വെച്ച് തന്നെയല്ല. മുതലാളിമാരിപ്പോ ഇത് അറിയണില്ലല്ലോ. അവിടെ കിടന്നുറങ്ങണേ, പിന്നെ ബാക്കിയുള്ള സമയം ഓല് കിടന്നുറങ്ങണേ ഒക്കെ ചെയ്യും. നമ്മളെ മലയാൾക്കാർ അതിന് കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മളെ മലയാൾക്കാർ അതിന് കറക്റ്റായിട്ട് പണിയെടുത്ത് പോവും. ആക്കെ നിങ്ങൾക്കൊന്ന് കേക്കണ, നിങ്ങൾ ബംഗാളികളെ ഒരു കഥ നിങ്ങൾക്ക് കേക്കണ. ഒരു ദിവസം ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ട അനുഭവമാണ് ഞാൻ പറയുന്നത്. ആക്കെ ഒരു ദിവസം ഓല് ഒരു കക്കൂസും കുയ്യിന് ഒരു സ്ലാബ് ഇട്ടതാണ്. ആ സ്ലാബ് ഇട്ട എങ്ങനെ ഞങ്ങൾക്ക് അറിയോ? കമ്പി പോലെ കെട്ടിക്കാണ്ട് അതിന് സിമന്റിന്റെ ചാക്കിട്ട് കാണ്ടാണ് ഓല് കോൺക്രീറ്റ് ചെയ്ത്. ആ കോൺക്രീറ്റ് മീവനോ അടിക്ക് ഇങ്ങനെ ചാടി പോവുക. മീവ അടിക്ക് നഷ്ടപ്പെട്ടു പോയി. ആ കൊക്കൂസും കുയ്യിക്ക് മീവൻ സിമന്റും ചാടിക്കാണ്ട് നഷ്ടപ്പെട്ടു പോയി. അതാണ് ബംഗാളികളെ കൊണ്ട് നിങ്ങൾ പണിയിപ്പിച്ചാലുള്ള അവസ്ഥ. നിങ്ങൾ മനസ്സിലായ നിങ്ങൾക്ക്? നമ്മൾ മലയാൾക്കാരെ അതിനെ നീറ്റായിട്ട് പണിയെടുക്കുവായി. വേറെ കാക്ക, നിങ്ങൾ ചൂടല്ലേ, ഞാൻ വരാ.